السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا أأنت فعلت هذا بآلهتنا يا إبراهيم؟ قال بل فعله كبيرهم هذا فاسألوهم إن كانوا ينطقون. صدق الله مولانا العظيم. നാവിനാലുണ്ടാകുന്ന ഇരുപത് പാപങ്ങളിൽ നിന്നും പതിനാലാമത്തെ കുറ്റമായ കളവ് പറയുക എന്ന കുറ്റത്തെക്കുറിച്ച് ഏറെക്കുറെ വിശദമായി തന്നെ ഇവിടെ വിവരിക്കുകയുണ്ടായി. കളവ് പറയുന്നതിൻ്റെ ദൂഷ്യവശങ്ങളും അതിനാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളുമൊക്കെ നാം വിവരിച്ചതാണ്. എന്നാൽ വിശുദ്ധ ദീനുൽ ഇസ്ലാം ചില സന്ദർഭങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില ഘട്ടങ്ങളിൽ കളവ് പറയുന്നതിനെ അനുവദിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ കളവ് പറയാൻ ഇളവ് നൽകുന്നുണ്ട്. ചില അവസരങ്ങളിൽ കളവ് പറയൽ നിർബന്ധമാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് അനുവദനീയമാകും, ചിലപ്പോൾ അത് സുന്നത്താകും, ചിലപ്പോൾ കളവ് പറയൽ നിർബന്ധവും ആകും. എങ്ങനെ ഇത്രയും ദുഷിച്ച മോശപ്പെട്ട ഒരു കുറ്റം, കളവ് പറയുക എന്ന കുറ്റം എങ്ങനെ അനുവദനീയമാകാനാണ്? എങ്ങനെ അത് നിർബന്ധമാകും? എങ്ങനെ കളവ് പറയൽ സുന്നത്താകും? ഇത് മനസ്സിലാകണമെങ്കിൽ അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. എങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും എങ്ങനെ ഈ കളവ് പറയുന്നത് അനുവദനീയമാവുക എന്നത്.
വിശുദ്ധ ദീൻ എന്തുകൊണ്ട് കളവ് പറയൽ നിഷിദ്ധമാക്കി, ഹറാമാക്കി? എന്താ അതിന്റെ കാരണം? കളവ് പറയുക എന്ന് വച്ചാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? എന്താണ് കളവ്? എന്തുകൊണ്ട് കളവ് ഹറാമായി? ഏതൊരു ഹറാമിന്റെയും ഇല്ലത്ത് കാരണം, അത് നിഷിദ്ധമാക്കാനുണ്ടായ കാരണവും ദീന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മദ്യം, ചൂതാട്ടം, സിഹ്റ്, വ്യഭിചാരം, കൊലപാതകം, പലിശ തുടങ്ങിയ നിഷിദ്ധ കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ എന്തുകൊണ്ട് ഉമ്മത്തെ നിങ്ങൾക്ക് നിഷിദ്ധമാക്കി, നിങ്ങളോട് അരുതെന്ന് പറഞ്ഞു എന്നതിന് കാരണം പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാരണം നമുക്ക് അറിയുകയും ചെയ്യും. എന്താണ് കളവ്, അതെന്തുകൊണ്ട് ഹറാമായി എന്ന് നാം മനസ്സിലാക്കുക. കളവ് എന്ന് പറഞ്ഞതിന്റെ നിർവചനം ദീന് പറഞ്ഞു, ഇഖ്ബാറു ശൈഇ അലാ ഖിലാഫി മാ ഹുവ അലൈഹി. ഇതാണ് കളവിന്റെ തഅരീഫ്, നിർവചനം. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ബോധപൂർവം പറയുക, വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പറയുക, ഇതാണ് കളവ്. എന്തുകൊണ്ട് ദീന് ഇതിനെ ഹറാമാക്കി? ലിമാ ഫീഹി മിനൽ ലററി അലൽ മുഖാത്തബി ഔ അലാ ഗൈരിഹി. കളവ് കേൾക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ കേൾക്കുന്ന സമൂഹത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിനാൽ ഉപദ്രവവും അപകടവും ഉണ്ടാകാനിടയുണ്ട്. എങ്ങനെ കളവ് കേട്ട ആളുകൾക്ക് ഉപദ്രവമാകുന്നത്? അടിസ്ഥാനരഹിതമായ ഒരു കാര്യത്തെക്കുറിച്ചത് യാഥാർത്ഥ്യമാണെന്ന് ഗ്രഹിക്കുമ്പോൾ, തികച്ചും കള്ളത്തരമായ ഒരു കാര്യം പരമസത്യമാണെന്ന് വിശ്വസിക്കുമ്പോൾ, ഒരു പക്ഷേ അക്കാരണത്താൽ ചതിക്കുഴികളിൽ ചെന്ന് വീഴാനിടയുണ്ട്. നീ നുണ പറഞ്ഞതുകൊണ്ടല്ലേ എനിക്കത് പറ്റിയത്, നേർക്ക് നേരെ സത്യം പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അപകടം വരൂലായിരുന്നല്ലോ, അല്ലേ? അസത്യമായ അടിസ്ഥാനരഹിതമായ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് അത് സത്യമാണ്, യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി നീങ്ങുമ്പോൾ അതിനാൽ ലററ് വരും, അപകടം വരും, വിപത്ത് വരും. ഇതുകൊണ്ടാണ് ദീൻ ഹറാമാക്കിയത്. ഒരു പച്ചക്കള്ളം അത് സത്യാന്നൊരാള് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇതുകൊണ്ടാണ് ദീന് കളവിനെ നിഷിദ്ധമാക്കിയത്, ഹറാമാക്കിയത്.
അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും അത്തരം വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇത് സത്യമാണെന്ന വ്യാജേന ധരിപ്പിക്കുകയും ചെയ്യുന്ന രീതി മുഅ്മിനിന്റേതല്ല മുനാഫിഖിന്റേതാണെന്നും പഠിപ്പിക്കാനുണ്ടായ കാരണം അതാണ്. അതിൽ അപകടമുണ്ട്. എന്നാൽ വറുബ്ബ ജഹലിൻ ഫീഹി മൻഫഅത്തുൻ വമസ്ലഹത്തുൻ, എത്രയെത്ര അജ്ഞതയാണ്, ജഹാലത്താണ്, വിവരക്കേടാണ് നല്ലതായിട്ടുള്ളത്, ഉപകാരപ്രദമായിട്ടുള്ളത്. എല്ലാ സത്യങ്ങളും അറിയുന്നതിൽ ഗുണമില്ല. ചില വേളകളിൽ, ചില അവസരങ്ങളിൽ സത്യം മനസ്സിലാക്കിയാൽ ആള് കുടുങ്ങിപ്പോകും, അത് ബുദ്ധിമുട്ടാകും. അവിടെ അസത്യം മനസ്സിലാക്കലായിരിക്കും ആ മനുഷ്യന് അല്ലെങ്കിൽ ആ സമൂഹത്തിന് നല്ലത്. എല്ലാ കാര്യവും പറയാൻ പറ്റൂല, സത്യമല്ലാതെ പറയാനും പാടില്ല. ഇതാണ് ദീനിന്റെ കാഴ്ചപ്പാട്. എല്ലാ കാര്യവും പറയാൻ പാടില്ല. അത് ദീനിൽ തന്നെ പല വിഷയങ്ങളുണ്ട് അങ്ങനെ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ. ഇപ്പൊ ഇഹ്യാ ഉലൂമുദ്ദീനൊക്കെ ഞാൻ വായിക്കുമ്പോ, പ്രഭാഷണത്തിന് വേണ്ടി മുന്നൊരുക്കം നടത്തി വായിക്കുമ്പോ പേജ് കണക്കിന് ഞാൻ മറിച്ചിടല്ലേ, നിങ്ങളോട് പറയാൻ പറ്റൂല. ഏ നിങ്ങളെപ്പോലത്തെ ആലിമ്യങ്ങൾക്ക് മാത്രം ഒരു ദീനും ഞങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് ദഹിക്കൂല. ചിലപ്പോ തസവ്വുഫിന്റെ ചില വീക്ഷണങ്ങൾ ചിലർ പറഞ്ഞ അപകടമായിരിക്കും. അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. ജ്ഞാനികളെ കുറിച്ചൊക്കെ ചിലര് ജദ്ബിന്റെ ഹാലിലത് ലോകത്തോട് പറഞ്ഞിട്ട് അവരെ മേലിൽ വധശിക്ഷ വരെ നടപ്പിലാക്കി വിധിച്ച സംഭവങ്ങൾ വരെ ഉണ്ടല്ലോ. ലദുന്നിയായ ജ്ഞാനമുള്ള അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിജ്ഞാനം കിട്ടിയ ആളുകൾ അവരുടെ സംസാരം സാധാരണ ബുദ്ധിക്ക് വിലയിരുത്താൻ പറ്റൂലല്ലോ. അതല്ലേ ഇന്നോദിയ സൂറത്തുൽ കഹ്ഫിന്റെ ഒരു പ്രധാന പ്രമേയം. മൂസാ നബി അലൈഹിസ്സലാം വരെ ലദുന്നിയായ ഇൽമുള്ള ഖളിർ അലൈഹിസ്സലാമിനെ ചോദ്യം ചെയ്ത സംഭവം. അപ്പൊ അങ്ങനെയുണ്ട്, ചില സത്യങ്ങൾ അറിയാൻ പറ്റില്ല, ആ സത്യങ്ങൾ അറിഞ്ഞാൽ അപകടമായിരിക്കും. അത്തരം വേളകളിൽ അവിടെ അസത്യം തന്നെ മനസ്സിലാക്കലായിരിക്കും മനുഷ്യന് നല്ലത്. സത്യമറിഞ്ഞാൽ അവന് ഉപദ്രവമാകും, അതുകൊണ്ട് സത്യം അറിയാതിരിക്കലാകും ചില സാഹചര്യങ്ങളിൽ നല്ലത്. അത് നമ്മുടെ നാട്ടിലെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, ചില സത്യങ്ങൾ അറിയാൻ പറ്റൂല, അവിടെ അസത്യം അറിയാനാ നല്ലത്. ഒരു ഉദാഹരണം, ഒരു രോഗിയെ ടെസ്റ്റ് ചെയ്യാൻ അയച്ചു, അല്ലെങ്കിൽ രോഗി ചെക്കപ്പ് നടത്തി, റിസൾട്ട് വന്നപ്പോ മാരകമായ ക്യാൻസർ ഈ രോഗിക്ക് പിടിപെട്ടിരിക്കുന്നു. അള്ളാഹു നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ അത്തരം രോഗങ്ങളിൽ നിന്ന്.
റിസൾട്ട് വന്നപ്പോ മാരകമായ രോഗമാണ്. ആധുനിക മെഡിക്കൽ സയൻസിന്റെ കാഴ്ചപ്പാടിൽ രണ്ട് മാസമേ രോഗി ജീവിക്കുകയുള്ളൂ. ഇവ്വിധത്തിലുള്ള മാരക രോഗം ഈ ചെക്കപ്പിൽ കണ്ടെത്തിയാൽ ഉടനെ ഡോക്ടറെ വിളിച്ചിട്ട് കഴിഞ്ഞിട്ടോ നിന്റെ വെടിക്കെട്ട് തീർന്നു, ചീട്ട് കീറാനായിട്ടുണ്ട് പറയാൻ പറ്റുമോ? ഡോക്ടർ ചെയ്യൂല. അത് മെഡിക്കൽ സയൻസ് അങ്ങനെയാണ്. ഉത്തരവാദപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളെ വിളിച്ചിട്ട് അസുഖം കുറച്ച് ഗുരുതരാണ്, ഞാൻ കക്ഷിനോട് പറഞ്ഞിട്ടില്ല, നിങ്ങളും ഇപ്പൊ തൽക്കാലം പറയണ്ട. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോ ഉപ്പ സംഗതി പോക്കാട്ടോ, കാര്യം പോക്കാണ്, അതുകൊണ്ട് വേഗം കഫൻ തുണി മേടിച്ചു വെച്ചോന്ന് പറയാൻ പറ്റുമോ? അത് പറഞ്ഞ എത്ര വലിയ അപകടമാണ്. എന്നാലത് പറയണം നയപരമായി. ആദ്യം പറയണം അത് വല്ല ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ വല്ല നീർക്കോളുമായിരിക്കും എന്നൊക്കെ ചെറിയ ഹലാലായൊരു കളവന്നാണ് കാച്ചിയിട്ട് ആള് പോകുമെന്ന് മനസ്സിലാവുമ്പോ പിന്നെ തൗബ ചെയ്യണല്ലോ, കുറച്ച് മുന്നൊരുക്കൊക്കെ നടത്തണല്ലോ. അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി ഉപ്പ ചിലപ്പോ ഒരു പനി മതിയല്ലോ ആള് മരിച്ചു പോകാൻ, ഇന്നത്തെ കാലപ്പതല്ലേ, അതുകൊണ്ട് ഉപ്പ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ ഒരുങ്ങുന്നത് നന്നായിരിക്കൂലേ എന്നൊക്കെ പറഞ്ഞ് സാവകാശം പറഞ്ഞു കൊടുക്കുക. ഒറ്റയടിക്ക് രോഗിയോടത് പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും. അത്തരം രംഗങ്ങളിൽ കളവ് പറയലില്ലേ? ഇപ്പൊ സാധാരണ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഖാല മൈമൂൻ ബിൻ മിഹ്റാൻ റളിയല്ലാഹു അൻഹു അൽ കദിബു ഫീ ബഅലിൽ മവാതിനി ഖൈറും മിനസ് സുദ്ഖി. ജ്ഞാനിയായ മൈമൂൻ ബിൻ മിഹ്റാൻ അദ്ദേഹം പറയുന്നുണ്ട്, അൽ കദിബു ഫീ ബഅദിൽ മവാത്തിൻ, ചില സ്ഥലങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ, ചില അവസരങ്ങളിൽ കളവ് പറയുക എന്നത് ഖൈറും മിനസ് സിദ്ഖി, സത്യം പറയുന്നതിനേക്കാൾ ഗുണം അവിടെ കളവ് പറയുന്നതായിരിക്കും. എന്നിട്ട് ആ മഹാൻ തന്നെ ഉദാഹരണം പറയുന്നു. ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു ഒരാള്, ഒരു അക്രമിയായ ആള് ഊരിപ്പിടിച്ച കത്തിയുമായി വരുന്നു, അല്ലെങ്കിൽ തോക്കുമായി വരുന്നു. തന്റെ ശത്രുവിനെ അന്വേഷിച്ചാണ് വരുന്നത്. എന്തിനാ വരുന്നത്? അവനെ കൊന്നുകളയാനാണ് വരുന്നത്. എന്നിട്ട് വന്ന് നിന്നോട് ചോദിച്ച് എവിടെ അവൻ? നിനക്കറിയാം അവൻ ഏത് റൂമിലാണ്, ഏത് ഭാഗത്താണുള്ളതെന്ന് നിനക്കറിയാം. അവിടെ നീ കളവ് പറയൽ നിർബന്ധമാണ്, സുന്നത്തല്ല, നിർബന്ധമാണ്. അവൻ ഇവിടെ ഇല്ല എന്ന് പറയാം, അല്ലെങ്കിൽ അവനുള്ള ദിശയ്ക്ക് ഓപ്പോസിറ്റ് ദിശ കാണിച്ചു കൊടുക്കുക. അവിടെ കളവ് പറയൽ നിർബന്ധം. എന്തുകൊണ്ട്? ഈ സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ അവിടെ കൊലപാതകമെന്ന് പറയുന്ന വലിയ ഒരു വിപത്തുണ്ടാകും.
കൊലപാതകമെന്ന് പറയുന്ന വലിയ വിപത്ത് ഇല്ലാതാക്കാൻ വേണ്ടി കളവ് പറയുക എന്ന് പറയുന്ന ഒരു ചെറിയ വിപത്ത് കൊണ്ടുവന്ന് ചെറിയ കുറ്റം കൊണ്ട് വലിയ കുറ്റത്തെ തടയണം. ഇതാണ് ദീന് പറയുന്നത്. കളവ് പറയൽ കുറ്റം തന്നെയാണ്, ഹറാം തന്നെയാണ്, മോശമാണ്. പക്ഷെ കൊലപാതകം ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറഞ്ഞാൽ അത് വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ കൊള്ളയടിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ, അക്രമത്തിന് വരുന്ന ആളുകൾ, അടിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ, ഇത്തരം അക്രമങ്ങൾ ഒഴിവാക്കപ്പെടാൻ വേണ്ടി ആ സാഹചര്യങ്ങളിലൊക്കെ കളവ് പറയേണ്ടതാണ്. എന്താണ് ഇതിന്റെ മാനദണ്ഡം? എപ്പോഴാണ് കളവ് പറയൽ ഹറാമാകുക, എപ്പോഴാണ് ഇത് ഹലാലാകുക? അതിന്റെ മാനദണ്ഡം എന്താ? അൽ കലാമു വസീലത്തുൻ ഇലൽ മഖാസിദ്. സംസാരം എന്നത് നമ്മളൊക്കെ സംസാരിക്കുമല്ലോ, ആവശ്യമുള്ളത് പറയും അല്ലെ? ഈ സംസാരം എന്ന് പറയുന്നത് വസീലത്തുൻ ഇലൽ മഖാസിദി, ലക്ഷ്യത്തിലേക്കുള്ള മാധ്യമമാണ്. എന്തിനാ സംസാരിക്കണം? എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുക, നമ്മുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുക, ഇതിനുള്ള ഒരു ഉപാധിയാണ്, ഒരു മാധ്യമമാണ് എന്ത്? സംസാരം. അതില്ലാതെ നടക്കൂലല്ലോ. സംസാരിക്കാൻ പറ്റാതെ ആംഗ്യം കാണിക്കും, അവരെ സംസാരം അതാണ്. സാമൂഹ്യ ജീവിയായ മനുഷ്യന് ആശയവിനിമയം നടത്താനും അവന്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനും വേണ്ട ഒരു മാധ്യമമാണ് അൽ കലാം, സംസാരം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ലക്ഷ്യം സാക്ഷാത്കരിച്ച് കിട്ടാൻ, നല്ല ഉദ്ദേശം നിറവേറി കിട്ടാൻ സത്യം കൊണ്ടും നടക്കും, കളവ് കൊണ്ടും നടക്കും. നുണ പറഞ്ഞാലും നടക്കും ആ കാര്യം, സത്യം പറഞ്ഞാലും നടക്കും. അവിടെ കളവ് പറയൽ ഹറാമാണ്, അവിടെ സത്യം തന്നെ പറയൽ നിർബന്ധമാണ്. ആ കാര്യം നടക്കാൻ നുണ പറഞ്ഞാലും നടക്കും, നേര് പറഞ്ഞാലും നടക്കും. അവിടെ സത്യം പറയൽ നിർബന്ധ, ഒരിക്കലും കളവ് പറയാൻ പാടില്ല. എന്നാൽ നല്ല ഒരു കാര്യം അത് നടപ്പിലാകണമെങ്കിൽ അവിടെ സത്യം പറഞ്ഞാൽ നടക്കൂല. കാരണം ആളാ ജാതി സാധനമാണ്. നേര് പറഞ്ഞാൽ നടപടിയാവൂല. നടന്നു കിട്ടേണ്ട കാര്യം എന്താ? പോക്കറ്റിൽ കുറച്ച് ചില്ലറ വരില്ല. ദീനിയായ ഒരു മസ്ലഹത്ത്, ദീനിയായ ഒരു നന്മ, ഇതാണ് ടാർജറ്റ്, ഇതാണ് ലക്ഷ്യം. ഈ ലക്ഷ്യം നടന്നു കിട്ടാൻ നേര് പറഞ്ഞാൽ നടക്കൂല, അവിടെ കളവ് പറഞ്ഞാലേ ഈ ലക്ഷ്യം നടക്കൂ എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഫൽകദിബു ഫീഹി മുബാഹുൻ ഇൻ കാനൽ ഖസ്ദു മുബാഹാ. ഈ ലക്ഷ്യമുണ്ടല്ലോ, ലക്ഷ്യം അനുവദനീയമായ കാര്യമാണെങ്കിൽ കളവ് അനുവദനീയമാണ്. വവാജിബുൻ ഇൻ ഖസ്ദു വാജിബാ. ഏതൊരു കാര്യം നടക്കാനാണ് നീ നുണ പറയുന്നതെങ്കിൽ, കളവ് പറയുന്നതെങ്കിൽ, അക്കാര്യം വാജിബായ കാര്യമാണെങ്കിൽ, നിർബന്ധമായ കാര്യമാണെങ്കിൽ, ഏതുപോലെ ഒരു മനുഷ്യജീവനെ രക്ഷിക്കുക എന്നത് നിർബന്ധമായ കാര്യമല്ലേ? ഇവ്വിധത്തിലുള്ള നിർബന്ധമായ കാര്യമാണ് ലക്ഷ്യമെങ്കിൽ ഫൽ കദിബു ഫീഹി വാജിബുൻ, അവിടെ കളവ് പറയൽ നിർബന്ധമാണ്. വമൻദൂബുൻ, കളവ് പറയൽ സുന്നത്താണ്, പുണ്യമാണ്. ഇൻകാനൽ ഖസ്ദു മൻദൂബാ, ഈ ലക്ഷ്യമുണ്ടല്ലോ, ഏത് കാര്യം നടക്കാനാണ് ഈ നുണ പറയുന്നതെങ്കിൽ അക്കാര്യം പുണ്യമുള്ള കാര്യമാണെങ്കിൽ അവിടെ കളവ് പറയൽ സുന്നത്താണ്, പുണ്യമാണ്. അപ്പൊ ഈ കാര്യങ്ങളുടെ വിധിയിലേക്ക് നോക്കിയിട്ട് എനിക്ക് കച്ചവടത്തിൽ ലാഭം കിട്ടണം, അല്ലെങ്കിൽ തന്റെ സ്വാർത്ഥ കാര്യങ്ങൾ നടന്ന്, ഇതൊന്നും ഇവിടെ ഒന്നും പറ്റൂല. ദീന് പുണ്യമാക്കിയ, ദീന് നിർബന്ധമാക്കിയ, ദീന് വ്യക്തമായും അനുവദിച്ച കാര്യങ്ങളിൽ മാത്രം. കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കൽ അനുവദനീയാണ്, പക്ഷെ അവിടെ കളവ് പറയുന്നത് വഞ്ചനേന്നാ. വേറെ പ്രത്യേകം പറഞ്ഞു തന്നിട്ട് ചതിയാണ്. പക്ഷേ ഇവിടെ സൂക്ഷിക്കണം, ഇത്രയും വാഴ്ചകൾ കളവിന്റെ ഹറാമും കളവുണ്ട അപകടങ്ങളും കളവിന്റെ പ്രത്യാഘാതങ്ങളും പറഞ്ഞിട്ട് ഒറ്റ വെള്ളിയാഴ്ച ഇങ്ങനെ കണ്ട് എന്ന് പറയുമ്പോ അത് വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് അവസാനം വൈകുന്നേരം വെള്ളക്കുടമിട്ട് ഉടക്കുന്നത് പോലെ എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ സംഗതി ഇങ്ങനെ ആനുകൂല്യമുണ്ട് എങ്കിലും ഇളവുണ്ട് എങ്കിലും വളരെ ജാഗ്രത വേണം ഇക്കാര്യത്തിൽ. ഹറാമിലേക്ക് വഴുതി വീഴുന്നത് സൂക്ഷിക്കണം. വിശുദ്ധ ദീന് അനുവദിച്ച കാര്യങ്ങൾ മിസ്യൂസ് ചെയ്യുന്നത് വളരെ ശ്രദ്ധ വേണം. ആ നിർബന്ധമുണ്ടല്ലേ, ചില രംഗങ്ങളിൽ കളവ്, ചില രംഗങ്ങളിൽ കളവ് പറയൽ കൂലിട്ടണ കാര്യമാണല്ലേ, എന്നാ അങ്ങോട്ട് തുടങ്ങാം, പറ്റൂല, വളരെ ജാഗ്രത വേണം. ഇങ്ങനെ അനുവദനീയമായി കളവ് പറഞ്ഞാൽ തന്നെ, നല്ല കാര്യത്തിന് കളവ് പറഞ്ഞാൽ തന്നെ നല്ല ആളുകളുടെ മനസ്സിൽ നീറ്റിലുണ്ടാവും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ജീവിതത്തിൽ മൂന്ന് കളവുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് കളവ്. രണ്ട് കളവ് ഖുർആൻ തന്നെ പറഞ്ഞു തന്നതാണ്. ഒരു കളവോ സഹീഹുൽ ബുഖാരിയിലുമുണ്ട്. മൂന്ന് കളവ ആകെ പറഞ്ഞത്. അനുവദനീയമായ മൂന്ന് കളവുകൾ എന്നല്ല, അനിവാര്യമായ കളവ്. അനുവദനീയെന്ന് പറഞ്ഞാൽ പറ്റൂല, അവിടെ കളവ് പറയൽ അത്യാവശ്യമായത് കൊണ്ടാണ് ഖലീലുല്ലാഹ് അലൈഹിസ്സലാം ആ കളവ് മൂന്ന് കളവ് പറഞ്ഞത്. ഏതൊക്കെയാ അത്? ഖുർആൻ പറഞ്ഞ രണ്ടെണ്ണം നോക്കാ.
ബാബിലോണിലെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോകാൻ റെഡിയായി. ചെറുപ്പക്കാരനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവർ വിളിച്ചു, പോരെ, ഇന്ന് ക്ഷേത്രത്തിൽ ഉത്സവമാണ്, നമുക്ക് പോകാം. അവിടെ ശിർക്ക് നടക്കും. എവിടെ? ക്ഷേത്രത്തിൽ. എങ്ങനെ പോവുക? പോകാൻ പറ്റൂലല്ലോ. പോകാതിരുന്നപ്പോ ഇവന്മാരെന്നെ പിടിച്ചോണ്ടു പോകും. ഞാൻ ഒറ്റക്ക് മസിൽ പിടിച്ച് നിന്നാ നടക്കൂല, അവരെന്നെ കൊണ്ടുപോകുമല്ലോ. എന്താ ചെയ്യാ? ഇബ്രാഹീമേ, ഞങ്ങളുടെ കൂടെ നീ ഉത്സവത്തിന് വരണം. കുറെ നാളുകളായി നീ വിഘടനവാദിയായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ഉത്സവത്തിന് നാട്ടുകാരും വീട്ടുകാരും കുടുംബത്തിനും എല്ലാ എല്ലാവരും അതിന് റെഡിയായി പോകുമ്പോ നീ മാത്രം ഒറ്റക്ക് നിൽക്കരുത്, വരണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഫനളറ നളറതൻ ഫിന്നുജൂം ഫഖാല ഇന്നി സഖീം ഫതവല്ലൗ അൻഹു മുദ്ബിരീൻ. സൂറത്തു സോഫാത്ത്. ഫനളറ നളറതൻ ഫിന്നുജൂം, പെട്ടെന്ന് നക്ഷത്രക്കൂട്ടത്തിലേക്ക് നോക്കി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നി സഖീം, എനിക്ക് സുഖമില്ല, വെയ്യ, വല്ലാത്ത അസുഖമുണ്ട്, എന്നെ കൊണ്ടുപോകരുത്. എന്തിനാ നക്ഷത്രക്കൂട്ടത്തിലേക്ക് നോക്കിയത്? അവരെല്ലാ കാര്യവും നക്ഷത്രം നോക്കി രാശി നോക്കി തീരുമാനിക്കുന്ന ടീമായിരുന്നു. ഇവിടെ അവരെ കബളിപ്പിക്കാൻ വേണ്ടി ചുമ്മാ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഫഇന്നീ സഖീം, ഞാൻ രോഗിയാണ്, എനിക്ക് ക്ഷീണമുണ്ട്, ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ വരുന്നില്ല. ഒന്നാമത്തെ കളവ്. ഫതവല്ലൗ അൻഹു മുദ്ബിരീൻ, രോഗിയാണെന്നറിയിച്ചപ്പോ വീട്ടുകാരും നാട്ടുകാരും ഉത്സവത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഇട്ടേച്ചുകൊണ്ട് അവരങ്ങ് പോയി. ഈ ചാൻസ് ഉപയോഗപ്പെടുത്തി. നാട്ടിൽ നിന്ന് എല്ലാരും പോയിക്കുക, വീട്ടിലും ആരുമില്ല. ഇത് നല്ലൊരു ചാൻസാ, ഒറ്റക്കുള്ളത്. ഫറാഗ ഇലാ ആലിഹതിഹിം ഫഖാല അലാ തഅകുലൂൻ മാ ലക്കും ലാ തൻതിഖൂൻ ഫറാഗ അലൈഹിം ളർബൻ ബിൽയമീൻ. അള്ളാഹു ആ രംഗം ഇങ്ങനെ വളരെ മനോഹരമായിട്ട് വിവരിക്കുന്നുണ്ട്. എല്ലാവരും പോയപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാത്രം ബാക്കിയായപ്പോൾ ഫറാഗ ഇലാ ആലിഹതിഹിം, അവരുടെ കുലദേവങ്ങളുടെ കുലദൈവങ്ങളുടെ സമീപത്തേക്ക് അവരുടെ ദേവാലയത്തിന്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരുന്ന ദൈവങ്ങളുടെ പ്രതിഷ്ഠകളുടെ അരികിലേക്ക് നുഴഞ്ഞു കയറി. കേറി നോക്കുമ്പോ ദൈവങ്ങളെ മുന്നിലൊക്കെ നൈവേദ്യങ്ങൾ, കാണിക്കകൾ, ഭക്ഷണ വസ്തുക്കൾ, സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടാണ് ഇവർ ഉത്സവത്തിന് പോയത്. ഇത് കണ്ടപ്പോ ഫഖാല അലാ തഅകുലൂൻ. എന്തടോ ശാപ്പിടുന്നില്ലേ? നല്ല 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 ടേസ്റ്റുള്ള പലഹാരങ്ങളും മധുര പലഹാരങ്ങളും നല്ല ഭക്ഷണമൊക്കെ എന്താടോ കഴിക്കണില്ലേ എന്ന് ചോദിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അള്ളാഹ് ഇത് പറഞ്ഞിരുന്നത്. കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് നിശ്ചലം, നിർജീവം, ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഫഖാല മാലക്കും ലാ തൻതിഖൂൻ. മുന്നിലുള്ള അന്നം ശാപ്പിടാനും ആകൂല എന്ന് മാത്രല്ല,
നിങ്ങൾക്ക് മിണ്ടാനും കഴിയുന്നില്ലല്ലോ. മിണ്ടാനും വയ്യ, അനങ്ങാനും വയ്യ.
ഫറാഗ അലൈഹിം ളർബം ബിൽ യമീൻ. വലത് കൈകൊണ്ട് മുഴുവത്തിനെയും അടിച്ചങ്ങ് നിരത്തി തകർത്ത് കളഞ്ഞു.
ആരുമില്ല, ഒച്ചപ്പാട് കേട്ട് ആരും ഓടി വരൂല, എല്ലാരും ഉത്സവത്തിന് പോയിരിക്കുക.
അക്കൂട്ടത്തിലെ വലിയ ദൈവത്തിനെ മാത്രം വെറുതെ വിട്ടു, സകല ദൈവങ്ങളെയും തകർത്ത് കളഞ്ഞു. ചരിത്രത്തിൽ കാണാം, തഫ്സീറുകളിൽ കാണാം, ഒരു മഴു എടുത്തിട്ടാണ് എല്ലാ വിഗ്രഹങ്ങളെയും തച്ചുടച്ചത്. എല്ലാത്തിനെയും തച്ചുടച്ചിട്ട് അക്കൂട്ടത്തിലെ വലിയ കേമനെ നിലനിർത്തിയിട്ട് ആ കൊടാലി കഴുത്തിലങ്ങ്
തൂക്കിയിട്ടു. വലിയ പടച്ചം കൊടാലി കഴുത്തിൽ വെച്ച് നിൽക്കുകയാണ്. ഇവര് ഉത്സവമൊക്കെ കഴിഞ്ഞ് വന്നു നോക്കുമ്പോ കാണുന്ന